ഹായ് ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു വ്ളോഗാണ്, മോർണിംഗ് തൊട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം ഒരു വ്യാഴാഴ്ചയായിരുന്നു കേട്ടോ. കുറച്ചധികം കാലങ്ങളായിട്ട് ഞാൻ വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും നോൻപെടുക്കാറുണ്ട്. അതായത് രാവിലെ കുളിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുകയും പ്രിപ്പയർ ചെയ്യുകയൊക്കെ ചെയ്യുക. പിന്നെ നോണൊന്നും കഴിക്കാറില്ല, അങ്ങനെയാണ് കേട്ടോ. കുറച്ചധികം കാലമായിട്ട് അങ്ങനെ ചെയ്യാറുണ്ടേ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളാണ് നമ്മൾ നോക്കുന്നത്. ഇന്ന് അത്ര വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ രാവിലെ സാമ്പാർ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കവിടെ കാണാം, ഗ്യാസിൽ സാമ്പാറിൻ്റെ കറി ഓൾറെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ദോശയാണ് ചുട്ടെടുക്കുന്നത് സാമ്പാറിന് വേണ്ടിയിട്ട്. വേറെ ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ലായിട്ടും കുറച്ച് മടിയൊക്കെ പിടിച്ചത് കൊണ്ടും ഞാനിന്ന് ഗോതമ്പിൻ്റെ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഗോതമ്പ് ദോശയാണെങ്കിൽ ചുട്ട ഉടനെ തന്നെ ചൂടോടുകൂടെ ഇളം ചൂടിൽ കഴിക്കാനാണ് ഇഷ്ടം. ചൂടാറിക്കഴിഞ്ഞാൽ ഗോതമ്പ് ദോശ പൊതുവേ എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ ചൂടാറിക്കഴിഞ്ഞാൽ ഒട്ടും എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് കേട്ടോ ഗോതമ്പ് ദോശ. ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം മോളെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അവൾ എഴുന്നേറ്റ് വരും. അപ്പോൾ അവളെ പല്ല് തേപ്പിക്കലും പരിപാടിയിലേക്കൊക്കെ പോകുന്നതിൻ്റെ മുന്നേ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒരുവിധം ഒക്കെ ഒന്ന് സെറ്റാക്കാൻ നോക്കാറുണ്ട് കേട്ടോ. അതിന് ശേഷം ലഞ്ചിനുള്ള പരിപാടി നോക്കണം. പിന്നെ ഈ നോൻപെടുക്കുന്നതെന്ന് പറഞ്ഞത് ഇത് എനിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരും ഇവിടെ എടുക്കാറില്ല. ഫിഷും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാറൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ കഴിക്കുമ്പോൾ നോണൊന്നും കൂട്ടാതെ കഴിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഈ ദോശയൊക്കെ ചുട്ടൊന്ന് റെഡി ആകുമ്പോഴത്തേക്ക് തന്നെ മോള് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അവൾ എഴുന്നേറ്റിരുന്നു. അവൾ അപ്പുറത്തുനിന്ന് കുറച്ച് TV ഒക്കെ കാണുമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ദോശ ചുടുന്നതിൻ്റെ ഒച്ചയും ബഹളവും ഒക്കെ കേട്ടിട്ട് ദോശ ചുടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് വന്നതാണ് കേട്ടോ. അവൾക്ക് ബനാനയാണ്, ഞാനത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ബനാന ഉണ്ട് കഴിക്കാൻ, അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് ബനാന വാട്ടി കൊടുത്താൽ, പഴം വാട്ടിയിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ കൂടെ ഇതാ ഞാൻ ദോശ ചുടുന്നതൊക്കെ നോക്കി അവിടെ കൗണ്ടർ ടോപ്പിൽ അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കുറച്ചധികം സമയം ഇങ്ങനെ ചപ്പാത്തി ഒക്കെ ആണെങ്കിൽ അവൾക്ക് ഇഷ്ടമാണ് അവിടെ ഇങ്ങനെ വന്നിരുന്ന് എൻ്റെ കൂടെ കഥയൊക്കെ പറഞ്ഞിട്ടും പിന്നെ ചപ്പാത്തീൻ്റെ ഉരുളിയൊക്കെ എടുത്ത് കളിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരു ദോശയൊക്കെ കയ്യിൽ വെച്ചിട്ട് താഴത്തേക്ക് ഇറങ്ങി വീണ്ടും അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ അവളെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം പഴം വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി കൊടുക്കുകയാണ് കേട്ടോ. ഇതും ഒരു ഗ്ലാസ് അര ഗ്ലാസ്സോ എപ്പോഴെങ്കിലും പാലെപ്പോഴും അങ്ങനെ കുടിക്കില്ല, പാലും കൂടി കുടിച്ചു കഴിഞ്ഞാൽ അവളെ നമുക്ക് സ്കൂളിൽ കൊണ്ട്, സ്കൂൾ മീൻസ് പ്രീ സ്കൂളാണ്, ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, അവിടെ കൊണ്ടുവിടാം. 3:30-ക്കാണ് പിന്നെ പോയിട്ട് നമ്മൾ കൂട്ടിക്കൊണ്ടുവരേണ്ടത്. അപ്പോൾ അവൾക്കങ്ങനെ ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം അപ്പോഴത്തേക്ക് നമുക്ക് സിങ്കിൽ കുറച്ചധികം പാത്രങ്ങൾ രാവിലത്തെ ഈ ഉണ്ടാക്കിയതും പിടിച്ചതൊക്കെ ആയിട്ടുള്ള കുറേ പാത്രങ്ങൾ കഴുകി വെക്കാനുണ്ട്. എനിക്കിതൊക്കെ ഇങ്ങനെ കൂടി നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഇറിറ്റേഷനാണ്. ഇറിറ്റേഷൻ എന്നല്ല, ഞാൻ തന്നെ നമ്മൾ തന്നെ കഴുകി വെക്കണമല്ലോ. പിന്നെ അവിടുന്ന് ഇങ്ങനെ ഒരു ചെറിയ പോലത്തെ ഒരു ഈച്ചയൊക്കെ ഇങ്ങനെ അതിലൂടെയൊക്കെ ഇങ്ങനെ പറന്ന് നടക്കും. അപ്പോൾ പിന്നെ നമുക്ക് വീണ്ടും പണിയാണ്. അതുകൊണ്ട് പാത്രങ്ങളൊക്കെ ആവുന്നതിനനുസരിച്ച് ഞാൻ അങ്ങോട്ട് കഴുകി വെക്കും കേട്ടോ.
പിന്നെ എനിക്കുള്ള പ്രധാന പരിപാടി എന്ന് പറഞ്ഞാൽ പച്ചക്കറികൾ. ഇനിയിപ്പോൾ മോളെ കൊണ്ടുവിടണം. ആ സമയത്തിനുള്ളിൽ പച്ചക്കറികളൊക്കെ ഞാൻ എടുത്തിട്ട് എന്താണോ ഇന്ന് ഉണ്ടാക്കുന്ന സാധനങ്ങൾ, ഉപ്പേരിയോ കറിയോ അതിനൊക്കെയുള്ള പച്ചക്കറികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ട് ഞാനൊന്ന് വെള്ളത്തിലിട്ട് വെക്കും. അതാവുമ്പോൾ മോളെ കൊണ്ടുവിട്ട് വരുന്നത് വരെ അതിൽ കിടന്നോളും. പിന്നെ ഒന്ന് കഴുകിയിട്ട് വേഗം നമുക്ക് അരിഞ്ഞ് ഒക്കെ സെറ്റാക്കിയാൽ മതി. അതിനുശേഷം പച്ചക്കറിയൊക്കെ വെള്ളത്തിലിട്ടതിന് ശേഷം ഞാൻ വേഗം മോക്ക് കൊടുക്കാനുള്ള സ്നാക്സായിട്ട് ഒരു ദോശയാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. എപ്പോഴെങ്കിലുമാണ് കൊടുക്കാറുള്ളൂ, അവിടുന്ന് കഴിക്കില്ലെങ്കിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ കുറച്ച് വെള്ളവും ചൂടുവെള്ളവും ദോശയൊക്കെ അവൾക്ക് സ്നാക്സ് ബോക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ബാഗിൽ വെച്ചു. ഇനി ഞാനും കൂടെ മാറ്റിയിട്ട് അവളെ ഒന്ന് സ്കൂളിലേക്ക് വിട്ടിട്ട് വരണം. അങ്ങനെ ഞാൻ മോളെ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. വരുന്ന സമയത്ത് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഫിഷാണ്, മാന്തയാണ് കിട്ടിയിട്ടുള്ളത്. മോക്ക് ഫിഷ് നിർബന്ധമാണ്. പിന്നെ നമുക്കിവിടെ ഒരു മീൻകാരൻ രാവിലെ വരാറുണ്ട്. മൂപ്പര് ഒന്നരാടനെ വരാറുള്ളൂ ഇപ്പോൾ. അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. അവൾ ഉച്ചയ്ക്ക്, അതായത് 3 മണിക്ക് വന്നു കഴിഞ്ഞാൽ ചോറോ കഞ്ഞിയോ എന്തെങ്കിലും കഴിക്കും. മീൻ നിർബന്ധമാണില്ലേ, കഴിക്കൂല. അപ്പോൾ പിന്നെ കുട്ടികളല്ലേ, അവർക്ക് ഇഷ്ടമുള്ളത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക, കഴിക്കുക എന്നുള്ളതേ ഉള്ളൂ, കഴിപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ മീൻ വാങ്ങിച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഞാൻ കുറച്ച് ചെറിയുള്ളി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കുള്ള ചെറിയുള്ളിയല്ല, നമ്മുടെ സവാള ഉണ്ടല്ലോ അതിൻ്റെ ചെറിയ സൈസാണ്. ഇതാണ് സംഗതി. പക്ഷേ നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉപ്പേരിയിലേക്ക് ഇടണമെങ്കിലും അതിനൊക്കെ അടിപൊളിയാണ്. പക്ഷേ ചെറിയുള്ളി കൊണ്ട് ഉണ്ടാക്കുന്ന ചില സാധനങ്ങളൊന്നുമില്ലേ, നമ്മൾ കറികളിൽ വറവിടുക, പിന്നെ അതേപോലെ തന്നെ ചമ്മന്തി അരയ്ക്കുക, അതിനൊക്കെ ശരിക്കുള്ള ചെറിയുള്ളിയാണ് ടേസ്റ്റ്. അതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണല്ലോ ശരിക്കുള്ള ചെറിയുള്ളിക്ക്. അതല്ല, അത് വലിയുള്ളീൻ്റെ ചെറുതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം ഞാൻ വേഗം ഫിഷ് ഒന്നിങ്ങോട്ട് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ചെടുത്ത് അവൾക്ക് ഫ്രൈ ചെയ്യണം. പിന്നെ ഇതെന്തെങ്കിലും മുളകിടോ കറി വെക്കുകയോ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ഒന്നും പ്ലാൻ ആയിട്ടില്ല. എന്തായാലും ഞാനത് കട്ട് ചെയ്ത് വെക്കുകയാണ്. സാധാരണ ശരിക്കും പറയുകയാണെങ്കിൽ എനിക്കിവിടെ മീൻ ക്ലീൻ ചെയ്യുന്നൊരു പരിപാടി ഇല്ല കേട്ടോ. അതൊക്കെ അമ്മയാണ് ചെയ്യുക. കാരണം നമ്മുടെ മീൻകാരൻ രാവിലെ 7:30 ആകുമ്പോഴത്തേക്ക് വരും. അമ്മ വാങ്ങിച്ചിട്ട് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെക്കും. പിന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അയാൾ വരാറില്ല. അയാൾ വരാത്ത ദിവസം ഞാൻ പിന്നെ മോളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിച്ചിട്ട് വന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്യും. പിന്നെ ഇത് മാന്തി ആയതുകൊണ്ട് വലിയ പാടൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ കഴിയും. പിന്നെ ഞാൻ അതൊക്കെ കുക്ക് ചെയ്ത് ക്ലീൻ ചെയ്ത് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് കുറച്ച് മോക്ക് എന്താ പറയുക പൊരിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, ഒരു 3-4 പീസ്. പിന്നെ അല്ലൂനും ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ മാന്ത മുളകിട്ട് കഴിഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയുള്ളിയൊക്കെ എടുത്ത് വന്നിട്ട് ഒക്കെ സെറ്റാക്കുകയാണ്. പിന്നെ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് നമ്മുടെ നീളൻ പയറുണ്ടല്ലോ, പയറും ക്യാരറ്റും ഒക്കെ കൂടി ഇട്ടിട്ടൊരു ഉപ്പേരിയും കൂടെ വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതും ഒക്കെ കൂടെ ഞാനൊന്ന് ക്ലീൻ ചെയ്ത് ശരിയാക്കി വെക്കുകയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും ഈ കട്ടിങ് പെട്ടെന്ന് കഴിയല്ലോ, പക്ഷെ ഇങ്ങനത്തെ ചെറിയ ചെറിയ പണികൾക്കാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഒരുപാട് ടൈം പോവുക.
ഞാൻ ആദ്യം ഒക്കെ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ കുറേ പച്ചക്കറികളൊക്കെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തൊക്കെ വെക്കാറുണ്ടായിരുന്നേ. ഇനി വീണ്ടും അങ്ങനെയൊക്കെ ചെയ്ത് വെക്കണം. അങ്ങനെ ചെയ്ത് വെച്ചാൽ നമുക്ക് ശരിക്കും ഒരുപാട് സമയം ലാഭിക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഈ ചെറിയുള്ളി ക്ലീൻ ചെയ്ത് വെക്കുക, വെളുത്തുള്ളി ക്ലീൻ ചെയ്ത് വെക്കുക, ചെറിയുള്ളിൻ്റെയും അത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടാക്കി വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ടൈം നമുക്ക് ലാഭിക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് സാധനങ്ങൾ എടുക്കാൻ പറ്റുമല്ലോ, ഫ്രിഡ്ജ് തുറന്ന് എടുത്താൽ മതി. ഇതാവുന്ന സമയത്ത് ഈ വെളുത്തുള്ളിയൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുക, പെട്ടെന്നൊരു കാര്യത്തിന് വെളുത്തുള്ളിയൊക്കെ ക്ലീൻ ചെയ്യാന്ന് പറയുന്നത് തന്നെ വലിയ ടാസ്ക്കാണ്. അപ്പോൾ ചില സമയത്തൊക്കെ ഞാൻ നല്ലപോലെ കഴുകിയിട്ട് തോടോട് കൂടെ ഇങ്ങനെ ചതുക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അത്ര പോലും മടിയാണ്, അതാണ് പറഞ്ഞു വന്നത്. എന്തായാലും ഉപ്പേരിക്കൊക്കെയുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചു. അതിന് ശേഷമാണ് ഞാനിവിടെ കുറച്ച് എന്താ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ആ സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നേ, കൗണ്ടർ ടോപ്പിൻ്റെ ഒരു ഭാഗത്ത്. അതിന് എപ്പോഴെങ്കിലുമൊക്കെ വെയിൽ കൊള്ളണം എന്നാണ്, നമ്മൾ കുറച്ച് സൺലൈറ്റ് അതിന് കിട്ടണമല്ലോ. അപ്പോൾ ഞാൻ എപ്പോഴും മറന്നു പോവും. അപ്പോൾ അതിലൊക്കെ കുറച്ച് നല്ല പോലെ അത് വെള്ളമൊന്നും ഇല്ലാതെ കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ കുറച്ചൊക്കെ ഒന്ന് വെയിലത്തേക്കൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് അത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യത്തെ കാണാനുള്ളൊരു ഭംഗിക്കൊക്കെ ഇതേപോലത്തെ കുറേ സാധനങ്ങൾ കൊണ്ടുവയ്ക്കും. പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത് വലിയ ടാസ്ക് തന്നെയാണ്. ഒന്നോ രണ്ടോ ദിവസം കൂടുന്ന സമയത്ത് വെയിലത്തേക്ക് വെക്കണം, വെള്ളം ഒഴിക്കണം. വെള്ളം പിന്നെ നമ്മളെപ്പോഴും ഒഴിക്കും അടുക്കളയിൽ തന്നെ ഉള്ളതുകൊണ്ട്. പക്ഷേ ഈ വെയിലത്ത് വെക്കാന്നുള്ളൊരു പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ച് പക്ഷേ മറന്നു പോകും കേട്ടോ. അപ്പോൾ ഒന്ന് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, പുറത്തേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഉപ്പേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ മാന്ത ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറം മറ്റേ അടുപ്പിൽ മാന്ത മുളകിട്ടും വെച്ചിട്ടുണ്ട്. മാന്ത മുളകിട്ട് വറ്റിച്ച് വെച്ചാൽ മോന് ഭയങ്കര ഇഷ്ടമാണ്. മോൻ ഈ തേങ്ങ അരച്ച കറികൾ അങ്ങനത്തെ ഒന്നും കഴിക്കൂല കേട്ടോ. അപ്പോൾ അവന് ഈ മുളകിട്ടതൊക്കെയാണ് ഇഷ്ടം. പിന്നെ ഞാൻ വരുന്ന സമയത്ത് വാങ്ങിച്ചതാണ് ഈ എള്ളുണ്ട. കറുത്ത എള്ളിൻ്റെയും മറ്റേ വൈറ്റ് കളറുള്ള എള്ളിൻ്റെയും എള്ളുണ്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പണ്ട് ഇതൊക്കെ ഒരുപാട് കിട്ടിയിരുന്നു. ഇതിപ്പോൾ കണ്ട സമയത്ത് ഞാൻ വാങ്ങിച്ചതാണേ. പിന്നെ എള്ള് നല്ലതാണല്ലോ, അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും കഴിക്കാൻ നല്ലതാണ്. അതുകൊണ്ട് കണ്ടപ്പോൾ ഞാൻ 2 പാക്കറ്റ് വാങ്ങിച്ചതാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. കുറേ കാലത്തിന് ശേഷമാണ് ഈ എള്ളുണ്ട കഴിക്കുന്നത്. കണ്ടപ്പോൾ ഭയങ്കര പൂതി വാങ്ങിക്കണമെന്ന്. അങ്ങനെ വാങ്ങിച്ച് ഞാനൊരു കുപ്പിയിലെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഈ എന്താ പറയുക ഉപ്പേരി സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കണം. ഒക്കെ ഓരോന്നും ഓരോന്നിൻ്റെ പാത്രത്തിലേക്കാക്കി മാറ്റി വെച്ചിട്ട് നമ്മളെ ടേബിളിലേക്ക് കൊണ്ടുവയ്ക്കണം. ലഞ്ച് കഴിക്കണം എന്നൊക്കെ ഉള്ളതാണ് പരിപാടി. ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അന്നപ്പോൾ തന്നെ പാത്രങ്ങളൊക്കെ മാറ്റി പാത്രങ്ങളിലേക്ക് മാറ്റിയിട്ട് അതൊക്കെ കഴുകി അവിടെ വെക്കും കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ വൈകുന്നേരത്തേക്ക് ഇതൊക്കെ ഒരു പണിയായിരിക്കും. എന്തായാലും മാറ്റി വെക്കണം, പാത്രങ്ങൾ കഴുകണം ഒക്കെ ചെയ്യണം. അപ്പോൾ ഇത് നേരത്തെ തന്നെ കുക്ക് ചെയ്ത സമയത്ത് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ കൗണ്ടർ ടോപ്പും ഗ്യാസിൻ്റെ ടോപ്പും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി അവിടെ വെക്കും. എന്നാൽ പിന്നെ ഈ ഒരു സമയത്തേക്ക് കടക്ക് അടുക്കളയിലേക്ക് വരികയേ വേണ്ട. പിന്നെ എനിക്ക് എപ്പോഴും ഇങ്ങനെ കുക്കിംഗ് കുക്കിംഗ് അത് പറഞ്ഞ് അടുക്കളയിൽ ഇരിക്കാനും ഇഷ്ടമല്ല. എൻ്റെ പരിപാടി വേഗം തീർത്തതിന് ശേഷം ഞാൻ ബാക്കിയുള്ള പരിപാടി എഡിറ്റിങ്ങോ എനിക്ക് കുറച്ച് നേരം ഫോൺ നോക്കിയിരിക്കും, അങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ പോകും. അപ്പോൾ ഇത്രയും പരിപാടി കഴിയുമ്പോഴേക്ക് തന്നെ ലഞ്ച് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലഞ്ച് കഴിക്കുകയാണ്. ഞാനപ്പോൾ ഉപ്പേരിയും കൂട്ടി കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. സാമ്പാറുണ്ട്, പക്ഷേ എനിക്ക് വേണ്ട. ഞാൻ ഉപ്പേരിയും കൂട്ടി എൻ്റെ ലഞ്ച് അങ്ങ് കഴിക്കുകയാണ്. പിന്നെ ഒന്നുമില്ല കേട്ടോ, ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പ്രത്യേകിച്ച് കുക്കിംഗ് ഒന്നുമില്ല. ഇനിയിപ്പോൾ മോളെ 3:30 ആകുമ്പോൾ അവളെ കൂട്ടിക്കൊണ്ട് വരണം. പിന്നെ കുറച്ച് അവളെ കൂടെ കളിക്കലും അതൊക്കെയാണ് ഇന്നത്തെ ബാക്കിയുള്ള പരിപാടികൾ. അതൊന്നും ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നില്ല. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണേ. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യം പ്രത്യേകം പറയണ്ടല്ലോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബൈ.